മോഡിനെ സംരക്ഷിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മോഡിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ഒടുക്കത്തെ വർഗീയ കലാപം ഉണ്ടാവും, ആരെങ്കിലും പിടിച്ചാൽ കിട്ടില്ല. രണ്ട്, മോഡിക്ക് എന്താ സംഭവിച്ചാൽ മോഡീനെ പോലത്തെ നേതാവിന് അടുത്ത കാലത്തും കിട്ടാൻ സാധ്യതയില്ല. ഇത് രണ്ടും രാജ്യത്തെ വീക്കം ചെയ്യും.
സാധ്യത കുറവാണ്.
രണ്ട് വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ ഇവർ ഉപരോധം കൊണ്ടുവരും. നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത് ഉപരോധം ഉണ്ടാക്കാൻ കൊണ്ടുവരാനുള്ള വഴികൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കല്ലേ പടിഞ്ഞാറൻ ശക്തികൾക്ക്. കാരണം അവർ ഉപരോധത്തിലൂടെയാണ് തകർക്കുക, അല്ല നേരിട്ട് യുദ്ധമല്ല. ഉപരോധത്തിലെ കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തെ കൊണ്ട് നമ്മളെ നമ്മളെ ഗവൺമെൻറ് എതിരാക്കി മാറ്റും. പട്ടിണിയടക്കം നമുക്ക് ഭക്ഷണം തന്നിട്ട് നമ്മളെ ഹയർ ചെയ്തിട്ട് അവർ നമ്മളെ നശിപ്പിക്കും. മനസ്സിലായോ?
അതൊരു
അതാണ് അവർ ചെയ്യുക. അപ്പോൾ അതിനുള്ള ഈ സദ്ദാം ഹുസൈനൊക്കെ പെട്ട്, സദ്ദാം ഹുസൈനും ടിപ്പു സുൽത്താനൊക്കെ പറ്റിയ അബദ്ധമാണ്. സാഹചര്യം വായിക്കുന്നതിന് അവർ പരാജയപ്പെട്ടു, ശത്രുവിനെ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെടരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം നമ്മളെ ഡയസ്പോറനെ ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള കൗണ്ടർ ഇൻ്റലിജൻസും ചെയ്യണം, അപ്പുറത്ത് ലോബിയിങ് ചെയ്യണം. ഹിന്ദു ഡയസ്പോറ വളരെ സ്ട്രോങ് ആണ്, പക്ഷേ തമിഴ് ഡയസ്പോറ നമ്മളായിട്ട് അകന്ന് നിൽക്കുകയാണ്. അവരെ നമ്മളെ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരണം.
ഓക്കെ.
അതിൽ ഇന്ത്യയിലുള്ള മുസ്ലിം ഡയസ്പോറയും വലിയ രീതിയിൽ അങ്ങ് പ്രോ ഇന്ത്യൻ അല്ല.